Hi hello, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് കാണുന്നത്. ഇന്ന് നമ്മൾ ഡെലിവറിക്ക് മുമ്പുള്ളൊരു ഷൂട്ട് ചെയ്ത് വെച്ചുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞു, ബോയ് ആണ്. അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ് ചെയ്തിരുന്നു വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട്. ഒരുപാട് പേർക്കൊക്കെ റിപ്ലൈ കൊടുത്ത്, കുറച്ച് പേർക്ക് ഇനിയും കൊടുക്കാനുണ്ട്. വഴി എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു പാക്കിംഗ് വീഡിയോ ആണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള പാക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഒരു ഡേ my life പോലെയാണ് ഇന്നത്തെ വീഡിയോസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ കൊറിയർ അയക്കാനുള്ള എല്ലാ പാക്കിങ്ങും ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ ഇന്നും അത് തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ പാക്ക് ചെയ്യണത് കുറച്ച് പൗഡേഴ്സാണ് കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ ബീട്രൂട്ട്, ക്യാരറ്റ്, നീം, ചാർക്കോൾ അങ്ങനെയുള്ള പൗഡേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഒത്തിരി പേരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിതുവരെ ചാനലിലൂടെ നമ്മളത് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ ഹോം മെയ്ഡായിട്ട് തന്നെ ചെയ്യുന്ന പൗഡേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി കുറച്ച് സ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് കിട്ടി. അതുകൊണ്ടാണ് പിന്നെ വീഡിയോയിലൊന്നും അത് ഉൾപ്പെടുത്താഞ്ഞത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല എന്താ പറയുക, ഒരു കെമിക്കൽ കണ്ടൻറ്റും അടങ്ങാതെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്തെടുത്ത് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള പൗഡറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായൊരു റിസൾട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഇത് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന സോപ്പിനും കിട്ടും കേട്ടോ. അപ്പോൾ ഇത്തവണ നമുക്ക് ഓർഡർ ഉള്ളത് 100 ഗ്രാമിൻ്റെ ക്യാരറ്റും അതുപോലെ തന്നെ ചാർക്കോളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. കാരണം പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റ തവണയായിട്ട് എല്ലാം കൂടെ അങ്ങ് കൊണ്ടുപോയിട്ട് കൊറിയർ ചെയ്യാണ് പതിവ് കേട്ടോ. അപ്പോൾ നമ്മൾ പാക്കിങ് കുറച്ചും കൂടി സേഫ്റ്റിയിലാണ് ചെയ്യുന്നത്. കാരണം പൗഡർ ആയതുകൊണ്ട് പെട്ടെന്ന് പോയാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ സോപ്പുകൾ ഒരു 2-3 രീതിയിൽ ഞാൻ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ 2-3 രീതികളും അതിൻ്റെ ഡീറ്റെയിലും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊന്ന് കുറേ സോപ്പുകൾ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും കേട്ടോ ആദ്യം തന്നെ ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ നോക്കുന്ന സമയത്ത് അവളത് മൊബൈൽ സ്റ്റാൻഡാക്കി വെച്ചേക്കാണ് കേട്ടോ. അതാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ബീട്രൂട്ടും ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ നോർമലി നമ്മളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. നന്നായിട്ട് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കുക, നല്ല നീറ്റാക്കിയിട്ടെടുക്കുക, നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് അരച്ചിട്ട് അതിനെ സോപ്പാക്കാം. സോപ്പിൻ്റെ വീഡിയോസ് ഓൾറെഡി നമ്മൾ ചെയ്തുകൊണ്ട് പിന്നെ അത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള സോപ്പിൻ്റെ പാക്കിങ് കഴിഞ്ഞിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കിങ് ഇത് ഭയങ്കര ഈസിയാണ്, കുറച്ചും കൂടെ റേറ്റ് കുറവിൽ ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണിത് കേട്ടോ. അപ്പോൾ അത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഇന്ന് മൊത്തത്തിൽ നല്ല തിരക്ക് പിടിച്ചൊരു ദിവസം കേട്ടോ. നമുക്ക് സോപ്പുകൾ മാത്രമല്ല, നമ്മൾ എണ്ണകളും ചെയ്യുന്നുണ്ട്. അതായത് ഹെയർ ഓയിൽ ചെയ്യുന്നുണ്ട്, 2 ടൈപ്പ് ഹെയർ ഓയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിൻ വൈറ്റനിങ് ഓയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒക്കെയും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് ക്യാനിൽ വെച്ചേക്കാണ്. അപ്പോൾ എല്ലാം നമുക്ക് ബോട്ടിലേക്കൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ മോളും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അവളാണ് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ മോളുടെ മുടി ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. മോൾക്ക് തലയിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ തന്നെ ബ്ലാക്ക് സീഡ് ഓയിലാണ് കേട്ടോ.
രണ്ട് ടൈപ്പ് എണ്ണ ഞാൻ ചെയ്യുന്നുണ്ട്. ഹെർബൽ ഓയിലും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് സീഡും ഉണ്ട്. അതിൽ ബ്ലാക്ക് സീഡാണ് നമ്മൾ കൂടുതലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാറ്. പിന്നെ മോളുടെ ഒരു മുടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ചുരുണ്ടിട്ടുള്ള മുടിയായിരുന്നു. ഞാൻ ഏകദേശം 5 തവണയോളം അവളുടെ മുടി മൊട്ടയടിച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്. പക്ഷെ എന്നിട്ടും നന്നായിട്ട് ചുരുണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഈ എൻഡ് ഭാഗത്ത് മാത്രമേ ഇപ്പോൾ ചുരുളിച്ചുള്ളൂ, ബാക്കി ഫ്രണ്ട് പോർഷനിലൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നേരമൊന്നും ഇത് തേച്ചിരിക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞതൊരു 20 മിനിറ്റ് യൂസ് ചെയ്താൽ മതി. ഇത് വലിയവർക്കും ഉപയോഗിക്കാം. കൂടുതലും ഈ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവർക്കാണ് ഈ ഒരു എണ്ണ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ തേപ്പൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും കൂടെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മൾ ഒരുപാട് സാധനമൊന്നും വാങ്ങിച്ചിട്ടില്ല. അത്യാവശ്യം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ബേബിക്കും എനിക്കും കൂടെ വാങ്ങിയിട്ടുള്ളതാണ്. എല്ലാം കഴുകി ഉണങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് പാക്കിംഗ് വീഡിയോ കണ്ടാലോ. അപ്പോൾ പാക്ക് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫസ്റ്റത്തെ മെത്തേഡ് അത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും സോപ്പൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് പിന്നെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ മോൾഡുകളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെറൈറ്റി മോൾഡൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു കവറ് വാങ്ങിക്കാൻ കിട്ടും. ഇത് നമുക്ക് ഹാഫ് kg ഒക്കെ ആയിട്ട് സാധാരണ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ പാക്കിംഗ് കവറൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്ന് കിട്ടുന്ന കേട്ടോ. നിങ്ങളുടെ സോപ്പിൻ്റെ അളവനുസരിച്ചിട്ടുള്ള കവറ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഓവൽ ഷേപ്പും സ്ക്വയർ ഷേപ്പും മാത്രമാണ് ഈ ഒരു പാക്കിങ് ചെയ്യണത് കേട്ടോ. പിന്നെ മേൾഭാഗം കെട്ടി കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒരു സംഭവം വേണം. കേക്കിൻ്റെ മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പിലാണ് ഈ ഒരു കെട്ടി കൊടുക്കുന്ന സംഭവം കിട്ടുക കേട്ടോ. ഇനി ജസ്റ്റ് നമ്മൾ ഈ ഒരു സോപ്പിനെ ഉള്ളിലോട്ട് വെച്ചതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. നോർമലി നമ്മൾ ചോക്ലേറ്റ്സ് ലോലിപോപ്പൊക്കെ കിട്ടുമ്പോൾ ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, എന്താ പറയുക, അങ്ങനെ ഒരു ക്യൂട്ട്നെസ് ലുക്കാണ് നമുക്കിങ്ങനെ സോപ്പ് പാക്ക് ചെയ്യുമ്പോൾ കിട്ടുക കേട്ടോ. പിന്നെ കാണാനും നല്ല രസമാണ്. പിന്നെ ഈസിയാണ്, തുടക്കക്കാർക്കൊക്കെ ഇത്തിരി അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ള പാക്കിങ്ങും കൂടിയാണ് കേട്ടോ. ഞാൻ ആദ്യം മുതലേ ചെയ്യുന്നതാണ്. ഫസ്റ്റ് മുതലേ ഇങ്ങനെ ഈ ഒരു പാക്കിംഗ് ആണ് ഞാൻ ചെയ്തു വന്നിരുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി ഒരുപാട് സോപ്പുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒത്തിരി സോപ്പുകളുണ്ട് കേട്ടോ. ഞാൻ ഡെലിവറി കഴിഞ്ഞ് ഒരു 3 മന്ത് വരെ നമുക്ക് സെയിൽ ചെയ്യാനുള്ള സോപ്പുകൾ അത്രയും തന്നെ സ്റ്റോക്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് കഴിയുന്നതിനനുസരിച്ച് ഞാനിങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ഒരു മെത്തേഡും കൂടെ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഫുഡ് റാപ്പ് വേണം. ഇത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാനെല്ലാ സാധനം തന്നെ ഡയറക്റ്റ് വാങ്ങിക്കാറാണ് ചെയ്യുക. ഓൺലൈനായിട്ട് പർച്ചേസിങ് വളരെ കുറവാണ്. എന്നാലും നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ കിട്ടുന്നതാണ് ഈസി ആയിട്ട്. നമുക്കൊരു സോപ്പിനുള്ള അളവിനുള്ളത് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. പിന്നെ നമുക്ക് സോപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ തിരിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ള അത്രയും പീസ് മാത്രം കട്ട് ചെയ്തെടുക്കുക, ഒത്തിരി വേസ്റ്റ് ആക്കാതിരിക്കാനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫുഡ് റാപ്പ് ചെറുത് നോക്കി തന്നെ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഓരോ തല ഇങ്ങനെ വലിച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോഴാണ് താഴ്ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വേറെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് സോപ്പുകൾ ചെയ്യുമ്പോൾ ഈ ഒരു പാക്കിംഗ് ആണ് ഏറ്റവും നല്ലത് കേട്ടോ. ലവ് ഷേപ്പ് അതുപോലെ തന്നെ ഇതുപോലത്തെ ഫ്ലവർ ടൈപ്പൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെയാണ് പാക്ക് ചെയ്യാറ്. എന്നിട്ട് ഇതിൻ്റെ പുറകിൽ നമ്മൾ ഐഷാസ് ഹെർബൽ കെയറിൻ്റെ ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സോപ്പും നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ചെയ്യുന്ന രണ്ട് ടൈപ്പ് പാക്കിങ് ഇതാണ് കേട്ടോ. ഇത് ഈസിയാണ്, നമുക്ക് വളരെ അഫോർഡബിളായിട്ട് തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു മെത്തേഡും കൂടിയാണ്. അപ്പോൾ ഒത്തിരി സോപ്പുകൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കുക കേട്ടോ. കണ്ടോ, ലവ് ഷേപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാൽപ്പാമരാതി കേരം സോപ്പാണ് കേട്ടോ. ബീട്രൂട്ട്, ക്യാരറ്റ്. നമ്മൾ നിലവിൽ 20 സോപ്പുകൾ ചെയ്യുന്നുണ്ട്. ആ 20 സോപ്പുകളും 3 മാസത്തേക്കുള്ള സ്റ്റോക്ക് നമ്മൾ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് സെയിലൊന്നും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. നമ്മൾ ഓൾറെഡി കസ്റ്റമേഴ്സ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സോപ്പ് വേണമെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒത്തിരി ടൈമും ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നീമിൻ്റെ സോപ്പും അലോവേരയും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കാണിച്ചുകൊണ്ട് പിന്നെ കാണിക്കുന്നില്ല. അപ്പോൾ പാക്കിംഗ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ഏറ്റവും കോസ്റ്റ് കുറച്ച് ചെയ്യാവുന്ന രീതിയിൽ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഒരു പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. പിന്നീട് നമ്മുടെ ബിസിനസ്സൊക്കെ നന്നായിട്ട് വളർന്നു വരുന്ന സമയത്ത് നമുക്ക് സോപ്പിന് ബോക്സും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ തുടക്കത്തിൽ എപ്പോഴും എക്സ്പെൻസ് കുറച്ചിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.